Kerala Vision News, Kozhikode.
ഗുരുവായൂർ ദേവസ്വം ആരംഭിച്ചിട്ടുള്ള വൈദിക സാംസ്കാരിക പഠന കേന്ദ്രത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം ജൂൺ 28-ന് നടക്കും. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വേദപണ്ഡിതൻ ഡോക്ടർ നാറാസ് രവീന്ദ്രൻ നമ്പൂതിരി ചടങ്ങിൽ വിശിഷ്ടാതിഥിയാകും. ദേവസ്വം ഭരണസമിതി അംഗം ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനാകുന്ന ചടങ്ങിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ ബ്രഹ്മശ്രീ PC Dineshan Namboodiripad, C Manoj, KP Viswanathan, Manoj B Nair, Devaswom administrator OB Arunkumar എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ആലപ്പുഴ തിരുവല്ലയിൽ വളർത്തു തത്തയുടെ കാലിൽ കുടുങ്ങിയ സ്റ്റീൽ വളയം മുറിച്ചുമാറ്റി അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ. കുറ്റപ്പുഴ സ്വദേശി ആൽബിൻ ടി റിജോയുടെ 3.5 വയസ്സ് പ്രായമുള്ള തത്തയുടെ കാലിലാണ് വളയം കുടുങ്ങിയത്. സുഹൃത്തുക്കളുമായി ചേർന്ന് വളയം നീക്കം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതിനെ തുടർന്നാണ് തിരുവല്ലയിലെ അഗ്നിശമന സേനയുടെ സഹായം തേടിയത്. പാലക്കാട് ഒറ്റപ്പാലത്ത് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. ഹോട്ടലുകളിൽ